ചുമതലയേറ്റ ശേഷം സുപ്രധാന നിയമനങ്ങൾ നടത്തി ലെയോ പതിനാലാമൻ മാർപ്പാപ്പ. റോമിലെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ദൈവശാസ്ത്ര വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ചാൻസലറായി കർദിനാൾ ബാൽഡസാരെ റെയ്നയെ പാപ്പ നിയമിച്ചു. വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിന് യേശുവിന്റെ തിരുഹൃദയ ദർശനം ലഭിച്ചതിന്റെ 350-ാം വാർഷികത്തിന്റെ സമാപന ആഘോഷങ്ങളിലേക്ക് തന്റെ പ്രതിനിധിയായി അജാക്സിയോ രൂപതയുടെ മെത്രാൻ കർദിനാൾ ഫ്രാങ്കോയിസ് സേവ്യർ ബുസ്റ്റിലോയെയും ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. ഇത് സംബന്ധിച്ച അറിയിപ്പ് ഇന്നാണ് പരിശുദ്ധ സിംഹാസനം പ്രഖ്യാപിച്ചത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ പേരിൽ സ്ഥാപിതമായ കുടുംബം, വിവാഹം എന്നിവയെ സംബന്ധിക്കുന്ന കത്തോലിക്ക സഭയുടെ പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനമാണ് ജോൺ പോൾ രണ്ടാമൻ പൊന്തിഫിക്കൽ തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. റോമൻ രൂപതയുടെ പാപ്പയുടെ വികാരി ജനറാളും പൊന്തിഫിക്കൽ ലാറ്ററൻ സർവകലാശാലയുടെ ചാൻസലറുമാണ് കർദിനാൾ ബാൽഡസാരെ. ഈ വർഷം ജൂൺ 27-ന് ഫ്രാൻസിലെ പാരായ് ലെ മോണിയൽ തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്ന വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിന് യേശുവിന്റെ തിരുഹൃദയ ദർശനം ലഭിച്ചതിന്റെ 350-ാം വാർഷികത്തിന്റെ സമാപന ആഘോഷങ്ങളിൽ തന്റെ പ്രത്യേക പ്രതിനിധിയായി അജാക്സിയോ രൂപതയുടെ മെത്രാൻ ഫ്രാങ്സ്വേ സവിയെ ബുസ്തില്ലിയോയെയും പരിശുദ്ധ പിതാവ് നിയമിച്ചിട്ടുണ്ട്. വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിന് യേശുവിന്റെ തിരുഹൃദയ ദർശനം ലഭിച്ചതിന്റെ 350-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഫ്രാൻസിസ് പാപ്പ ഡിലെക്സിത് നോസ് എന്ന തന്റെ അവസാന ചാക്രിക ലേഖനം രചിച്ചത്. 1673 ഡിസംബർ 27-നും 1675 ജൂൺ 18-നും ഇടയിൽ ഫ്രഞ്ച് സന്യാസിനിയായിരുന്ന മാർഗ്രറ്റ് മേരി അലക്കോക്കിന് ലഭിച്ച ദർശനങ്ങളാണ് തിരുഹൃദയ ഭക്തി ലോകം മുഴുവൻ വ്യാപരിക്കുന്നതിന് കാരണമായത്. ഈ തിരുഹൃദയ ഭക്തി ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും പ്രചരിപ്പിക്കണമെന്നത് അലക്കോക്കിന് ദൈവം നൽകിയ നിർദ്ദേശമായിരുന്നു. 2023-ലാണ് ആദ്യ ദർശനത്തിന്റെ 350-ാമത് വാർഷികം ആഘോഷിച്ചത്.